Hello everyone, welcome back to our YouTube channel. It's me Henna. ഇന്ന് നമ്മൾ കുറച്ച് റിയൽ ലൈഫ് സെൻറ്റൻസസ് ആണ് പഠിക്കാൻ പോകുന്നത്. നിത്യവും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അത്യാവശ്യമായി വരുന്ന, യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. So let's get started. നമുക്ക് നിത്യവും നമ്മളുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്ന സെൻറ്റൻസുകളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. നീ എവിടെയായിരുന്നു? നമ്മൾ വളരെ കോമൺ ആയിട്ട് ചോദിക്കും അല്ലേ, നീ എവിടെയായിരുന്നു? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? എവിടെ എന്ന് ചോദിക്കാനായിട്ട് where. Where were you? നീ എവിടെയായിരുന്നു? Where were you? നീ എവിടെയായിരുന്നു? Where were you? എൻ്റെ ഒപ്പം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പഠിച്ചോളൂ കേട്ടോ, അപ്പോൾ നമ്മൾ മറക്കില്ല. ഓക്കെ, ഞാൻ നിന്നെ കണ്ടില്ല. നമ്മൾ പറയില്ലേ ചിലരെ കാണുമ്പോൾ, അയ്യോ ഞാൻ നിന്നെ കണ്ടില്ല. ഇതെങ്ങനെ പറയും? I didn't see you. ഞാൻ നിന്നെ കണ്ടില്ല. I didn't see you. ഞാൻ നിന്നെ കണ്ടില്ല. I didn't see you. എൻ്റെ വീട് അവിടെയാണ്. ദാ എൻ്റെ വീട് അവിടെയാണ് എന്നൊക്കെ പറയില്ലേ, ഇത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? My house, എൻ്റെ വീട്, my house is over there. My house is over there. എൻ്റെ വീട് അവിടെയാണ്. ഈ സ്ഥലം കൊള്ളാം അല്ലേ? നമ്മൾ ഏതെങ്കിലും സ്ഥലത്തൊക്കെ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, ഈ സ്ഥലം കൊള്ളാം അല്ലേ, ഈ സ്ഥലം അടിപൊളിയാണ് അല്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? ഇത് നമ്മളെങ്ങനെയാ ചോദിക്കുക? Isn't this place amazing? ഈ സ്ഥലം കൊള്ളാം അല്ലേ? Isn't this place amazing? Isn't this place amazing? പിന്നീട് കാണാം. നമ്മൾ ഇറങ്ങാൻ നേരത്തൊക്കെ പറയില്ലേ, എന്നാൽ പിന്നെ കാണാം. ഇത് നമ്മളെങ്ങനെ പറയും? See you later. പിന്നീട് കാണാം. See you later. ആരാ അവളെ കൊണ്ടുവിടാൻ പോകുന്നത്? ആരാണ് എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ who who is going to drop her? ആരാണ് അവളെ കൊണ്ടുവിടാൻ പോകുന്നത്? Who is going to drop her? കൊണ്ടുവിടുക എന്നെങ്ങനെയാ പറയാ? ഡ്രോപ്പ്. അപ്പോൾ ആരാ അവളെ കൊണ്ടുവിടാൻ പോകുന്നത്? Who is going to drop her? Who is going to drop her? ആരാ എന്നെ കൊണ്ടുവിടാൻ പോകുന്നത്? Who is going to drop me? Who is going to drop me? ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ പറയാണ് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇതെങ്ങനെ പറയും? I am going alone. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. I am going alone. I am going alone. ഒറ്റയ്ക്ക് പോകേണ്ട. അപ്പം അതെങ്ങനെ പറയും? പോകണ്ട, ചെയ്യണ്ട എന്നൊക്കെ പറയാനായിട്ട് don't don't go alone. ഒറ്റയ്ക്ക് പോകണ്ട, Don't go alone. ഒറ്റയ്ക്ക് പോകണ്ട, Don't go alone. നിനക്ക് അവരെ അറിയാമോ? നമ്മൾ ചോദിക്കാണ്, നിനക്ക് അവരെ അറിയോ? ഇതെങ്ങനെയാ ചോദിക്കുക? Do you know them? നിനക്ക് അവരെ അറിയാമോ? Do you know them? Do you know them? നിനക്ക് അവളെ അറിയാമോ? Do you know her? നിനക്ക് എന്നെ അറിയോ? Do you know me? എനിക്ക് അവരെ പരിചയമില്ല. അപ്പോൾ പറയാണ് എനിക്ക് അവരെ പരിചയമില്ല. അപ്പോൾ I don't know them. എനിക്ക് അവരെ അറിയില്ല എന്നെങ്ങനെ പറയും? I don't know them. എനിക്ക് അവരെ പരിചയമുണ്ട് അല്ലെങ്കിൽ എനിക്കവരെ അറിയാം എന്ന് നമ്മളെങ്ങനെ പറയും? Yes, I know them. Yes, I know them എന്ന് പറയാം. ഞാൻ മുൻപ് കണ്ടിട്ടില്ല അവരെ. I haven't seen I haven't seen them before. ഞാൻ അവരെ മുൻപ് കണ്ടിട്ടില്ല. I haven't seen them before. ഞാൻ അവളെ മുൻപ് കണ്ടിട്ടില്ല. I haven't seen her before. ചിലപ്പോൾ എന്നെ അവർ മുൻപ് കണ്ടിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ അതെങ്ങനെ പറയും? ചിലപ്പോൾ maybe maybe they have seen me before. Maybe they have seen me before. ചിലപ്പോൾ മുമ്പ് എന്നെ അവർ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ അവർ എന്നെ മുൻപ് കണ്ടിട്ടുണ്ടാവും. അതെങ്ങനെ പറയും? Maybe they have seen me before. They have seen me before. നീ എന്താണ് പറഞ്ഞത്? ഇത് നമ്മൾ എങ്ങനെയാ ചോദിക്കുക? വാട്ട്, എന്താണ്? അപ്പോൾ what did you say? നീ എന്താണ് പറഞ്ഞത്? What did you say? നീ എന്താ പറഞ്ഞത്? What did you say? എന്താ കാര്യം? ഇതെങ്ങനെ ചോദിക്കും? What's the matter? What is എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോം ആക്കിയിട്ട് വാട്ട്സ് the matter? എന്താ കാര്യം? What's the matter? What's the matter? നീ എന്താ ചിന്തിക്കുന്നത്? ഒരാളിപ്പോൾ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ചോദിക്കില്ലേ, നീ എന്താ ആലോചിക്കുന്നേ, നീ എന്താ ചിന്തിക്കുന്നേ? ഇതെങ്ങനെ ചോദിക്കും? What are you thinking about? What are you thinking about?
നീ എന്താ ആലോചിക്കുന്നേ? നീ എന്താ ചിന്തിക്കുന്നേ? What are you thinking about? What are you thinking about? എന്തെങ്കിലും നിന്നെ അലട്ടുന്നുണ്ടോ? അപ്പോൾ ആൾ തുറന്ന് പറയുന്നില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, സ്പെസിഫിക് ആയിട്ട് നമ്മൾ ചോദിക്കുകയാണ്, എന്തെങ്കിലും നിന്നെ അലട്ടുന്നുണ്ടോ? ഇതെങ്ങനെ ചോദിക്കും? Is anything bothering you? Is anything bothering you? എന്തെങ്കിലും നിന്നെ അലട്ടുന്നുണ്ടോ? Is anything bothering you? Is anything bothering you? ചോദിക്കാൻ മടിക്കേണ്ട. ഇത് നമ്മളെങ്ങനെ പറയും? Don't hesitate to ask. Hesitate to ask. ചോദിക്കാൻ മടിക്കേണ്ട. Don't hesitate to ask. Don't hesitate to ask. നീ അവരുമായി കൂട്ടാണോ? നമ്മൾ ചോദിക്കുകയാണ്, നീ അവരായിട്ട് കൂട്ടാണോ? Are you friends with them? Are you friends with them? നീ അവരുമായി കൂട്ടാണോ? Are you friends with them? ഞാനും അവളും കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്. ഇതെങ്ങനെ പറയും? ഇവിടെ ഞാനും അവളും എന്നാണ് അല്ലേ നമ്മൾ മലയാളത്തിൽ പറയുക. പക്ഷേ ഇംഗ്ലീഷിൽ വരുമ്പോൾ എപ്പോഴും ഞാൻ എന്നുള്ളത് മറ്റുള്ളവരുടെ കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ നമ്മളുടെ കാര്യം പറയാൻ പാടുള്ളൂ. She and I എന്നാണ് വരിക. I and she അല്ലെങ്കിൽ she and me എന്ന് വരില്ല. She and me എന്ന് പറയരുത് കേട്ടോ. She and I. She and I studied together in the college. ഞാനും അവളും കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്. She and I studied together in the college. She and I studied together in the college. അല്ലെങ്കിൽ we were college mates എന്ന് നമുക്ക് പറയാം. We were college mates. Okay. അവൾ എൻ്റെ അയൽവാസി ആയിരുന്നു. അവൾ എൻ്റെ അയൽവാസിയായിരുന്നു. ഇതെങ്ങനെ പറയും? She was my neighbour. അവൾ എൻ്റെ അയൽവാസിയായിരുന്നു. She was my neighbour. നിനക്ക് സിസ്റ്റർ ഉണ്ടോ? നിനക്ക് സഹോദരി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെ ചോദിക്കും? Do you have a sister? നിനക്ക് സഹോദരിയുണ്ടോ? Do you have a sister? നിനക്ക് സഹോദരനുണ്ടോ? Do you have a brother? ഞാൻ വിചാരിച്ചു അവൾ നിന്റെ സഹോദരിയാണെന്ന്. ഇത് നമ്മളെങ്ങനെ പറയും? I thought, ഞാൻ വിചാരിച്ചു എന്ന് പറയാനായിട്ട് I thought she was your sister. I thought she was your sister. ഞാൻ വിചാരിച്ചു അവൾ നിന്റെ സഹോദരിയാണെന്ന്. I thought she was your sister. ഞാൻ വിചാരിച്ചു അത് നിന്റെ സഹോദരനാണെന്ന്. I thought he was your brother. I thought he was your brother. അവൾ എനിക്ക് സഹോദരിയെ പോലെയാണ്. പോലെ എന്ന് പറയാനായിട്ട് ലൈക്ക് that എന്ന് പറയാം. അപ്പോൾ അവൾ എനിക്ക് സഹോദരിയെ പോലെയാണ്. She is like my sister. അവൾ എനിക്ക് എൻ്റെ സഹോദരിയെ പോലെയാണ്. She is like my sister. She is like my sister. പോകാൻ സമയമായി. It's time to leave. It's time. പോകാൻ സമയമായി. It's time to leave. സമയമായി എന്ന് പറയാനാണെങ്കിൽ it's time എന്ന് പറയാം. പോകാൻ സമയമായി എന്ന് പറയുകയാണെങ്കിൽ it's time to leave. ഞാൻ തീരുമാനിച്ചു. I decided. ഞാൻ തീരുമാനിച്ചു. I decided. ഞാൻ ആരോടും ചോദിച്ചില്ല. അതെങ്ങനെ പറയും? I didn't ask. ഞാൻ ചോദിച്ചില്ല. I didn't ask. ഞാൻ ആരോടും ചോദിച്ചില്ല. I didn't ask anyone. ഞാൻ ആരോടും ചോദിച്ചില്ല. I didn't ask anyone. ഞാൻ എല്ലാവരോടും ചോദിച്ചു. I asked everyone. I asked everyone. എനിക്ക് നിന്റെ സഹായം വേണം. അതെങ്ങനെ പറയും? എനിക്ക് എന്തായാലും വേണം. അപ്പോൾ I need നിന്റെ സഹായം. അപ്പോൾ your help. എനിക്ക് നിന്റെ സഹായം വേണം. I need your help. I need your help. എനിക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല. എനിക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല. അതെങ്ങനെ പറയും? എനിക്കറിയില്ല. I don't know. എനിക്കറിയില്ല. I don't know. പോകാൻ പറ്റുമോ എന്ന്. അപ്പോൾ I don't know if I can go. എനിക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല. I don't know if I can go. I don't know if I can go. മനസ്സിലാക്കുക. ഇത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? അണ്ടർസ്റ്റാൻഡ്. മനസ്സിലാക്കുക, അണ്ടർസ്റ്റാൻഡ്. എനിക്ക് എല്ലാം മനസ്സിലായി. മനസ്സിലായി അപ്പോൾ പാസ്റ്റ് ആണ് അല്ലേ? അണ്ടർസ്റ്റാൻഡിൻ്റെ പാസ്റ്റ് എന്താ? അണ്ടർസ്റ്റുഡ്. I understood എല്ലാം. അപ്പോൾ I understood everything. എനിക്ക് എല്ലാം മനസ്സിലായി. I understood everything. ആരും എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഇത് നമ്മളെങ്ങനെ പറയും? Nobody is trying Nobody is trying. എന്നെ മനസ്സിലാക്കാൻ, to understand me. Nobody is trying to understand me. നിനക്ക് എന്തെങ്കിലും മനസ്സിലായോ? Did you understand anything? Did you understand anything? ഈ വരുന്ന സെപ്റ്റംബർ ഫിഫ്റ്റീൻത്തിന് നമ്മളുടെ അഡൽട്സിൻ്റെ ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.